കഴിഞ്ഞ ദിവസമുണ്ടായ ശക്തമായ മഴയെ തുടർന്ന് ഒഴുകി വന്ന വെള്ളവും മണ്ണും ഇരട്ടയാർ നാലുസെന്റ് കോളനിയിലെ കുടുംബങ്ങളെ വലിയ പ്രതിസന്ധിയിലാക്കി ശാന്തിഗ്രാം ഗാന്ധിജി ഇംഗ്ലീഷ് മീഡിയം സ്കൂളിന്റെ കെട്ടിട നിർമ്മാണവുമായി ബന്ധപ്പെട്ട് കരാറക്കാരൻ സ്കൂളിന്റെ പരിസരത്തെടുത്തിട്ട മണ്ണാണ് ശക്തമായ മഴവെള്ളപ്പാച്ചിലൊഴുകി നാലുസെന്റ് കോളനിയിലെ വീടുകളുടെ പരിസരത്തും റോഡിലും അടിഞ്ഞു അടിഞ്ഞുകൂടിയത് വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്ത വാഹനങ്ങളടക്കം മണ്ണിൽ പുതിച്ച സാഹചര്യമാണ് ഉണ്ടായിരിക്കുന്നത് ഇന്നലെ ഉച്ചകഴിഞ്ഞ് ശക്തമായ മഴയാണ് ഇരട്ടയാർ മേഖലയിൽ ഉണ്ടായത് ഈ മഴയിൽ ഉണ്ടായ ശക്തമായ മഴവെള്ളപ്പാച്ചിലാണ് ഇരട്ടയാർ നാല് സെന്റ് കോളനിയിലെ വീട്ടുടമകളെ പ്രതിസന്ധിയിലാക്കിയത് ഈ കോളനിക്ക് മുകൾ വശത്താണ് ഗാന്ധിജി സർക്കാർ ഇംഗ്ലീഷ് മീഡിയം സ്കൂൾ സ്ഥിതി ചെയ്യുന്നത് ഇവിടെ സ്കൂളിന്റെ പുതിയ കെട്ടിടത്തി നിർമ്മാണം നടക്കുകയാണ് ഇതിന്റെ ഭാഗമായി സ്കൂളിന് സമീപത്തായി കരാറുകാരൻ എടുത്തിട്ട മൺകൂനെയാണ് മഴവെള്ളപ്പാച്ചിൽ ഒഴുകി താഴെ കോളനി താമസിക്കുന്ന കുടുംബങ്ങളുടെയും കൃഷിയിടങ്ങളിലൂടെയും വീരുകിട പരിസരത്തും റോഡിരികിലും ആദ്യം ഉരുൾപൊട്ടിയതാണെന്ന ആശങ്കയാണ് ഉണ്ടായിരുന്നതെന്ന് ഇവിടുത്തക്കാർ പറയുന്നു കാര്യം ഞാൻ ഇതുപോലെ ഈ ഒറ്റ കണ്ടില്ല കാണുമ്പോൾ വലിയ രീതിയിൽ വെള്ളത്തോടൊപ്പം മണ്ണൊഴുകിയെത്തി വീടുകളുടെ പരിസരമാകെ വ്യാപിച്ചിരിക്കുകയാണ് വീട്ടുമുറ്റത്ത് പാർക്ക് ചെയ്തിരിക്കുന്ന വാഹനങ്ങളടക്കം ചെളിയിൽ പുതച്ച സാഹചര്യമാണ് നിലവിൽ വീടുകളുടെ ഭിത്തി വീട്ടുമുറ്റം അടക്കം ചെളി കൊന്നുകൂടിയിരിക്കുകയാണ് നാലു സെന്റ് കോളിലേക്ക് പോകുന്ന റോഡിൽ വലിയ രീതിയിൽ ചെളിക്കുട്ടി രൂപപ്പെട്ടു ഇത് കാർന്നര യാത്രക്കാരെ വലിയ രീതിയിൽ പ്രതിസന്ധിയിലാക്കി ഇതിൽ പരാതികളും പ്രതിഷേധങ്ങളും ശക്തമാക്കുകയും ചെയ്തു പിള്ളാരൊക്കെ വരുന്ന ഇന്നലെ പിള്ളേരെ ചെളി ചവിട്ടി വീണു അതുപോലൊരു മഴ താജ്യമായിട്ടാണ് അത് കരോട്ടത്തെ മണ്ണ് കാരണമാണ് ഇപ്പോഴത്തെ മെയിൻ പ്രശ്നം ഇനി അടമഴ നാളെയോ മറ്റന്നാളോ ഒക്കെ മഴ പെയ്തു കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ടും നമുക്കിവിടെ നടക്കത്തില്ലാത്തൊരവസ്ഥയാവും അതുകൊണ്ട് അധികൃതർ അതിന്റെ ഒരു കാര്യങ്ങൾ ചെയ്തു സംഭവം ശ്രദ്ധയിൽപ്പെട്ടതോടെ ഇരട്ടയ ഗ്രാമജന്ദ് പ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ വൈസ് പ്രസിഡന്റ് രജനി സജി ഗ്രാമജാതകം ജോസുകുട്ടി അരിപ്പറമ്പിൽ എന്നിവർ സർജത്തി സന്ദർശനം നടത്തി അടിയന്തരമായി സ്കൂളിന്റെ പരിസരത്ത് കൂട്ടിയിരിക്കുന്ന മണ്ണ് മാറ്റി അപകടകരമായ സാഹചര്യം ഒഴിവാക്കാൻ നടപടി സ്വീകരിക്കാൻ കരാറുകാരോട് ആവശ്യപ്പെട്ടതായി ഗ്രാമഞ്ചന്ദ്രസിഡന്റ് ആനന്ദ് സുനിൽകുമാർ വ്യക്തമാക്കി ഇന്നലെ രാത്രിയിലെ അതിശക്തമായ മഴയിൽ നമ്മുടെ ശാന്തിഗ്രാമ സ്കൂളിൻ്റെ പരിസ്ഥിതി എടുത്തിട്ട മണ്ണ് ഒഴുകിയിട്ടാകെ നമ്മുടെ കോളേജ് പ്രദേശത്തോട്ട് ചെയ്യുകയെന്നായിരുന്നു ഇരുവധ്യായ വീടുകളുടെ സൈഡിലോട്ട് മണ്ണൊഴിച്ചു വരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ടായിരുന്നു ഇത് ആളുകളെല്ലാം വിളിച്ചതിനെ തുടർന്ന് നമ്മൾ ഇന്ന് രാവിലെ പലവരും വന്നതിന് ശേഷം നമ്മുടെ കരാറുകാരുമായിട്ട് സംസാരിച്ച് ഉടനെ തന്നെ ആ മണ്ണ് അവിടെ നിന്ന് മാറ്റം ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട് നമ്മുടെ പണി നടക്കുന്നതുമായി മണ്ണെടുത്തിട്ട മണ്ണാണ് രാവിലെ തന്നെ കരാറുകാരനെ വിളിച്ചു വീടിന്റെ പരിസരം കടന്നു വരുന്ന പ്രധാന പാതയും അടക്കം ചെളിയിൽ അകപ്പെട്ടതോടെ ഇത് മാറ്റാൻ ശ്രമകരമായ ഒരു ജോലിയാണ് ഇരട്ടയാർ നാല്സെന്റ് കോണി നിവാസികൾക്ക് ഉണ്ടായിരിക്കുന്നതും ഇടുക്കി വിഷൻ ന്യൂസ് കട്ടപ്പന